Hi friends, my ഓണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പക്കാവടയാണ്. പക്കാവട എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിലേക്കായി 1 കിലോ കടലമാവും 1/4 കിലോ അരിപ്പൊടി, അതായത് ഇടിയപ്പത്തിന്റെയും പത്തിരിയുടെ ഒക്കെ നേർമയായിട്ടുള്ള പൊടി വേണം. അപ്പോൾ 1 കിലോ കടലമാവും 1/4 കിലോ അരിപ്പൊടി, അതിലോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ളത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതനുസരിച്ചിടാം. പിന്നെ കുറച്ച് കായം, ഉപ്പ്. നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ട് എണ്ണ ഒഴിച്ചു, അതേപോലെ തന്നെ അതിനകത്തോട്ട് നമുക്ക് ഞെക്കിയെടുക്കാം. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിപ്സാണ് കേട്ടോ. നല്ല ഇതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ 1 കിലോ മാവിലൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് ധാരാളമായിട്ട് കഴിക്കാനായിട്ടും ഉണ്ടാവും. നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാകുമ്പോൾ അറിയാമല്ലോ, അതിന്റേതായിട്ടുള്ള നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലതായിട്ട് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഓരോ പ്രാവശ്യവും വറുത്ത് കോരി വെച്ചിട്ടുള്ള ഈ പക്കാവട നമുക്ക് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കുറച്ചേറെ കറിവേപ്പിലയും കൂടെ ഇതിനകത്ത് വറുത്ത് കോരി ഇട്ടിട്ട് അതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പൊടിച്ച് തണുത്തതിന് ശേഷം നമുക്ക് നല്ല ബോക്സിനകത്ത് ആക്കി വെക്കാം. ഈ ഒരു പലഹാരം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റോടു കൂടി കഴിക്കുകയും ചെയ്യാം. മായമൊന്നുമില്ല. നല്ലൊരു ടേസ്റ്റി പക്കാവടയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. എന്റെ ഈ ചാനൽ പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.